ഹലോ കൂട്ടുകാരെ, തിരുവനന്തപുരം ജില്ലയിലേക്കൊക്കെ നിങ്ങൾ വരികയാണെങ്കിൽ തിരുവനന്തപുരത്തെ കോട്ടൂർ വനമേഖലയിലെ ആനപ്പാർക്കിലേക്ക് ഇതുപോലെ ഒന്ന് വരണം. വിവിധ ഇടങ്ങളിൽ നിന്ന് കുട്ടിയാനകളെ കൊണ്ടുവന്ന് പരിപാലിച്ച് വളർത്തിയെടുക്കുകയാണ് കോട്ടൂർ വനമേഖലയിലെ കാപ്പുകാട് ആനപ്പാർക്ക്. ആനയ്ക്ക് നടന്ന് ആവശ്യമായ ആഹാരമെടുക്കാനും കുളിക്കാനുമൊക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു മനോഹരമായ പാർക്കാണ് കാപ്പുകാട് ആനപ്പാർക്ക്. കേരള സംസ്ഥാനത്തിൽ ഇതുപോലൊരു മികച്ച ആന പാർക്ക് വേറെയില്ല. വിവിധ ഇടങ്ങളിലുള്ള വിദേശ രാജ്യങ്ങളിലുള്ള ആനകൾ വരെയും ഇവിടെ എത്തിച്ച് പരിപാലിച്ച് വളർത്തുകയാണ്. മനോഹരമായ പ്രകൃതിയുടെ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഈ ആനകളെ ഓരോന്ന് നമുക്ക് കണ്ട് ആനപ്പാർക്കിലൂടെ നടന്നു നീങ്ങി ബോട്ട് സഞ്ചാരമൊക്കെ ചെയ്തുകൊണ്ട് സന്തോഷത്തോടു കൂടി ഈ വേനലവധി ഒന്ന് ആഘോഷമാക്കാം. നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളൊക്കെ അവധി കഴിഞ്ഞ് വീട്ടിലിരിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലേക്കൊക്കെ വരുമ്പോൾ ഈ ആനപ്പാർക്കിലേക്കൊന്ന് വരിക. ദിവസേന സഞ്ചാരികൾ ഇവിടെ എത്തിച്ചേർന്ന് ആനകളെയൊക്കെ കണ്ടും പാർക്കിലൊക്കെ നടന്നും ബോട്ട് സഞ്ചാരമൊക്കെ ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ആ കാടിലൂടെയൊക്കെ ഞാൻ നടന്നു നീങ്ങിയാണ് ആനകളെ കാണുന്നത്. അതിന് സ്വാതന്ത്ര്യത്തോടു കൂടി അഴിച്ചൊക്കെ കാട്ടിലേക്ക് വിട്ടിരിക്കുകയാണ്. ഇത് കാപ്പുകാട് ആനപ്പാർക്കിലെ ബോട്ട് സഞ്ചാരമാണ്. നാലഞ്ച് പേർക്ക് ബോട്ടിൽ ഇതുപോലെ ഇരുന്ന് ചവിട്ടി പോകാം. ഇരുന്നൂറ് രൂപ മാത്രമാണ് ഇതിന് ചാർജ് വരുന്നത്. കാടിൻ്റെ ഭംഗിയും പുഴയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇതുപോലെ ബോട്ട് സഞ്ചാരം ചെയ്യാം. പ്രകൃതിയുടെ എന്ത് മനോഹരമായ ഒരു കാഴ്ചയും കൂടിയാണ്. വിശ്രമിച്ച് വീട്ടിലേക്കൊക്കെ.